നിങ്ങളെ കയ്യിൽ മാന്തയും അതുപോലെ തന്നെ മാങ്ങയും ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിന് കഴി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിന് മാത്രമല്ല കേട്ടോ, നമ്മളപ്പോൾ രാവിലെ ചപ്പാത്തിക്കായാലും അതുപോലെ തന്നെ പൊറാട്ട എന്തിനു വേണമെങ്കിലും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഇതേപോലെ നിങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് മാന്ത മാത്രം മതിയാവും കേട്ടോ. കുറേ ആകുമ്പോഴല്ലേ ചണ്ടി കുത്തി കിടക്കും കേട്ടോ നമ്മൾ കറിയിലിടുന്ന സമയത്ത്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം മാന്താണ് എടുത്തത്. അപ്പം മാങ്ങ ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പം ഞാനിതിൻ്റെ തൊലിഭാഗം പോക്കി കഴിഞ്ഞാൽ നോക്കുന്നത് കേട്ടോ, കുറച്ചൊരു എന്താ മൂത്ത മാങ്ങ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ കഷ്ണം എടുത്ത് വായിലേക്ക് ഇട്ട് നോക്കിയതാണ്. ഇപ്പോൾ എന്താ മധുരം ഉണ്ടോ നോക്കിയത് കേട്ടോ. നോക്കുമ്പോൾ മധുരമില്ല, മധുരം കുറവാണ്, കുറവല്ല തീരെ മധുരമില്ല കേട്ടോ. പിന്നെ കുറച്ചൊരു പുളിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കറിയിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ മാങ്ങ എടുക്കുന്ന സമയത്ത് പച്ചമാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക. പച്ചമാങ്ങ എടുത്താലാണ് നല്ല ടേസ്റ്റ് വരിക കേട്ടോ. നമ്മൾ ഇതേപോലത്തെ നല്ല മൂത്ത മാങ്ങ എന്താ പഴുക്കാനായ മാങ്ങ ആകുമ്പോൾ കുറച്ച് മധുരം കൂട്ടോ നമ്മൾ ഈ ഒരു കറി. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഭാഗം വേണമെങ്കിൽ കള കളഞ്ഞാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കളഞ്ഞെന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന മാങ്ങയൊക്കെ വെച്ചാൽ തൊലി ഭാഗം കളയുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത് കേട്ടോ. കാരണം അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഉരുട്ടിയിട്ട് വരുന്നല്ലോ വരുന്നതാണല്ലോ. അപ്പോൾ ഇത് നമ്മളിവിടെ നിന്ന് തന്നെ പറിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാനിതൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാങ്ങ മുളകും അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതേപോലെ തന്നെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കണം. ഇതേപോലത്തെ ഒരു ചട്ടിയാകുമ്പോൾ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഏകദേശം ഒരു ഒരു ഒന്നര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. നല്ലോണം ചൂടായി വരണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, ഓയിലാവരുതേ. ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ചോന്ന് വരണം കേട്ടോ. എന്നാലാണ് നല്ല ടേസ്റ്റ് കൊടുക്കുക കേട്ടോ ഈ ഒരു കറിക്ക്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു കൊന്ത് കറിവേപ്പില ഇങ്ങനെ ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാട് നമുക്ക് വേണമെങ്കിൽ ഏർന്നിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വലിയ ഉള്ളി ഒരു ചെറു കുഞ്ഞി കഷ്ണം വലിയ ഉള്ളി കട്ടാക്കിയത് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് ചോന്ന് വന്നോട്ടെ കേട്ടോ വലിയ ഉള്ളി.
അപ്പം വലിയുള്ളി നല്ലോണം ചോന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഇവിടെ ഞാൻ മൂന്ന് ചെറിയ തക്കാളിയിലെ അത് കട്ട് ചെയ്ത് വെച്ച് വെച്ചിനു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ വാടി കിട്ടും കേട്ടോ. അത് അതിനാണ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തത്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചീന്തിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് എത്ര വേണേൽ ഇട്ട് കൊടുക്കട്ടോ. നിങ്ങളെ എരിവ് എത്ര വേണോ അത്രയും നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കല്ലോ ഈ ഒരു സമയത്ത്, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് കുറച്ച് ചേർത്തത് കേട്ടോ. പിന്നെ ഈ ഒരു മാങ്ങൻ്റെ അകത്ത് പച്ചമുളക് ഒന്ന് കൂടിപ്പോയിന് കേട്ടോ, അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. മൊത്തത്തിൽ മൂന്ന് പച്ചമുളകാണ്, പക്ഷേ ഞാനൊന്ന് ചീന്തിക്കില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ച മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പുക ഉള്ളതിനെ കൊണ്ടാണ് കേട്ടോ ക്യാമറ ക്യാമറ ലേശം ബേക്കോട്ടേക്ക് ആക്കി വെച്ചിരിക്കുന്നത്. എന്താണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ പുകയുക കേട്ടോ ഈ ഒരു ചട്ടി. ഇനിയിപ്പോൾ ഇത് ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ആവി കുടുങ്ങിയിട്ട് ഈ ഒരു തക്കാളിയും അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതുക്കിയതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ തക്കാളി ഇവിടെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് മസാല പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ ഞാൻ തക്കാളിയൊക്കെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഉടയ്ക്കേണ്ട ആവശ്യമില്ല, മാങ്ങ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ ഉടച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല ഉടച്ചാലും. പക്ഷേ അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കുന്നേരാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ മാങ്ങ. ഇനിയിപ്പോൾ ഇത് നല്ലോണം തക്കാളി ഉടഞ്ഞ് വന്നിട്ടുണ്ട്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങ അങ്ങനെ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് രണ്ടര ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഈ ഒരു മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീരി മുളക് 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 പൊടിയും രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടര ടീസ്പൂണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് നല്ല എരിവുള്ള മുളക് പൊടിയൊക്കെ വെച്ചാൽ ആണെങ്കിൽ രണ്ട് ടീസ്പൂണ് മാത്രം മതിയാവേ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ ഒരു തക്കാളി ഇതിൻ്റെ ഒപ്പം തന്നെ ഉടഞ്ഞിട്ട് അതുപോലെ തന്നെ ഈ ഒരു പൊടിൻ്റെ ഒരു പച്ച മണം പച്ചക്കുത്തുണ്ടാവില്ല, അത് മാറിക്കിട്ടണം കേട്ടോ. നമ്മളിങ്ങനെ വഴറ്റിയിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതാ കണ്ടില്ല എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ചൂട് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. എന്താ നല്ല തിളച്ച വെള്ളമൊന്നുമില്ലെങ്കിലും കുറച്ച് നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ഒരു ചൊവ മുന്നിട്ട് നിൽക്കും.
അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇത്രയും മാത്രം മതിയാവും കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളയ്ക്കുന്നത് വരെ കാത്തു നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മാന്തളാണ്. നമ്മളെ മാന്തളില്ലേ നമ്മൾ നേരത്തെ ക്ലീനാക്കി വെച്ചിരുന്നു കേട്ടോ മാന്തൾ. ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അധികം നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, മാന്തളല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കലങ്ങി പോകും കേട്ടോ. കുറച്ച് നേരം ഒന്ന് എന്താ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കേ.
ഇപ്പോൾ ഇതാ മാന്തളൊക്കെ തിളച്ച് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ കറി നിങ്ങൾ തയ്യാറാക്കി നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ലാസ്റ്റ് ഞാൻ നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യവും കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നേരാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ചോറിൻ്റെ ഒപ്പരായാലും ചപ്പാത്തിൻ്റെ ഒപ്പരായാലും പത്തിരിൻ്റെ ഒപ്പരായാലും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കുക.